ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ ക്തവതു പ്രത്യയം നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചിലരിങ്ങനെ കമൻറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് അതിനെപ്പറ്റി കൂടുതൽ അറിയണം എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് എങ്ങനെയൊക്കെയാണ് ധാതുക്കൾ ക്തവതുവിലേക്ക് മാറുന്നത്, അത് മൂന്ന് ലിംഗത്തിലും എങ്ങനെയൊക്കെ വരുന്നു എന്നു ഷോർട്ടായിട്ട് ഞാൻ അന്ന് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ പുതിയ വീഡിയോ. അപ്പോൾ എന്താണ് ക്തവതു എന്ന് പറയുന്നത്? കൃത്പ്രത്യയം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. കൃത്പ്രത്യയത്തിലുള്ളതാണ് എന്ത്? ഈ ക്തവതു പ്രത്യയം. അപ്പോൾ ഇത് സാധാരണയായിട്ട് ഭൂതകാല വിശേഷണ രൂപത്തിലും അതുപോലെ ഭൂതകാല ക്രിയയുമായിട്ടാണ് സാധാരണ വരുന്നത്. രണ്ട് രീതിയിൽ, ഭൂതകാല വിശേഷണ രൂപത്തിലും ഭൂതകാലത്തിലും വരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അത് നോക്കിക്കോളൂ, ഇവിടെ ക്തവതുവാണ്. ഇപ്പൊ ഗമ എന്നൊരു ധാതു, ഈ ഗമ ധാതുവിനോട് ക്തവതു ചേർക്കുമ്പോൾ ഈ ക്തവതുവില് തവതു മാത്രമേ ശേഷിക്കുകയുള്ളൂ, ക്ര വരുന്നില്ല, തവത് മാത്രം. അങ്ങനെ ആകുമ്പോൾ ക്തവതുവിന് പകരം ഗമ പ്ലസ് ക്തവതുവിന് ശേഷിക്കുന്നത് തവത് ചേർക്കുമ്പം ഗതവത്. ഗതവത് എന്നുള്ളത് നപുംസകലിംഗമാണ്. അപ്പോൾ അതിന്റെ പുല്ലിംഗം എങ്ങനെയായിരിക്കും? ഗതവാൻ. അപ്പോൾ സ്ത്രീലിംഗമോ ഗതവതി. ഇങ്ങനെയാണ് വരുന്നത്. അതായത് ഗതവാൻ പുല്ലിംഗം, ഗതവതി സ്ത്രീലിംഗം, ഗതവത് നപുംസകലിംഗം. ഈ രീതിയിലാണ് വരുന്നത്. പിന്നെ പിന്നെ ഗതവാൻ ഇപ്പൊ പുല്ലിംഗത്തിലാണെങ്കിൽ പ്രഥമാ വിഭക്തിയിൽ എങ്ങനെ വരുന്നു? ഗതവാൻ പ്രഥമ ഏകവചനം, ഗതവന്തൗ പ്രഥമ ദ്വിവചനം, ഗതവന്തഃ പ്രഥമ ബഹുവചനം. ഇനി സ്ത്രീലിംഗത്തിലാണെങ്കിലോ ഗതവതീ, ഗതവത്യൗ, ഗതവത്യഃ. നദി ശബ്ദങ്ങൾ പഠിച്ചില്ലേ? നദി, നദ്യൗ, നദ്യ, ആ രീതിയിലാണ്. ഗതവതി, ഗതവത്യൗ, ഗതവത്യഃ. ഇനി നപുംസകലിംഗത്തിലാണെങ്കിൽ ഗതവത്, ഗതവതീ, ഗതവന്തി. ഈ രീതിയിലാണ് മൂന്ന് ലിംഗത്തിലും വരുന്നത്. അങ്ങനെ അപ്പോൾ ഒരു ഉദാഹരണം നോക്കൂ. ബാലഹ ഗൃഹം ഗതവാൻ. ബാലൻ ഗൃഹം ഗതവാൻ, ഗൃഹത്തേക്ക് പോയി. പോയി എന്നുള്ളത് അവിടെ ഒരു ഭൂതകാലമല്ലേ? അപ്പോൾ അവിടെ ഇത് ക്രിയയാണ് കാണിക്കുന്നത്. ഭൂതകാല ക്രിയയാണ് ഇവിടെ ഗതവാൻ കാണിക്കുന്നത്. ബാലഹ പുല്ലിംഗമായതുകൊണ്ട് ഗതവാൻ എന്നുള്ളത് പുല്ലിംഗം. ഇനി താഹ ലതാഹ ഭൂമൗ പതിതവത്യഃ. പദധാതു, പതതി, പതതഃ, പതന്തി നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതിന്റെ പദധാതുവിനോടുകൂടി പിന്നെ ക്തവതു ചേർത്തപ്പോൾ അതിന്റെ സ്ത്രീലിംഗത്തിൽ വന്നു താഹ ലതാഹ. ആ ലതകൾ, ലത എന്താ? വള്ളി, ക്ലൈംബേഴ്സ്. ലതകൾ ഭൂമൗ ഭൂമിയിൽ പതിതവത്യഹ പതിച്ചു. അപ്പൊ അവിടെ എന്തോന്നാണ്? അവിടെ ഭൂതകാല ക്രിയയായിട്ടാണ് വരുന്നത്. ഇനി അടുത്ത് നോക്കിക്കോളൂ. പതിതവത്യഃ കന്യാഹ അപി രാഷ്ട്രസ്യ രക്ഷികാഹ ഭവിഷ്യന്തി. പഠിതവത്യഃ കന്യാഹ, കന്യാഹ സ്ത്രീകൾ, പെൺകുട്ടികൾ, കന്യാഹ. എങ്ങനെയുള്ള കന്യകൾ? പഠിതവത്യഃ കന്യാഹ. അപ്പൊ കന്യാഹ എന്നുള്ളൊരു നാമമാണ്. ആ നാമത്തിന്റെ വിശേഷിപ്പിക്കുന്നതല്ലേ പഠിതവത്യ, പഠിച്ച കന്യകൾ. അപ്പൊ അവിടെ എന്താണ്? ക്രിയയാണോ? അല്ല, എന്താ? ഭൂതകാല വിശേഷണമാണ്. പഠിതവത്യ കന്യാഹ, പഠിച്ച കന്യകൾ. അപി, അപി ഓൾസോ, അതെന്താണ്? ഒരു അവ്യയമാണ്. രാഷ്ട്രസ്യ, ഷഷ്ടി ഏകവചനം, രാഷ്ട്രത്തിന്റെ രക്ഷിക്കാഹ, രക്ഷകർ. അത് സ്ത്രീലിംഗമായതുകൊണ്ടാണ് രക്ഷിക്കാഹ. രക്ഷിക്കാഹ ഭവിഷ്യന്തി, ഭവിക്കും. അതെന്ത് ഏതാണ്? ലിറിട്ടാണ്. ലിറിട്ട് എന്തിനെ കാണിക്കുന്നു? ഭാവികാലം. ഭവിഷ്യന്തി, ഭവിഷ്യതി, ഭവിഷ്യത, ഭവിഷ്യന്തി. ഇവിടെ ഭവിഷ്യന്തി വരാൻ കാരണം കന്യാഹ ബഹുവചനമാണ്. അപ്പൊ ഇവിടെ ഭൂതകാല വിശേഷണമായിട്ട് വരുന്നു. ഇവിടെയൊക്കെ എന്ത് വരുന്നു? ക്രിയ, ഭൂതകാല ക്രിയയായിട്ട് വരുന്നു. ആ രീതിയിലാണ്. ഇനി നമുക്കതിന്റെ ഓരോന്നോരോന്നായിട്ട് ഓരോ ധാതു പിന്നെ മൂന്ന് ലിംഗത്തിലും എങ്ങനെ വരുന്നു എന്ന് നമുക്ക് നോക്കാം. ഓക്കെ. അപ്പോൾ ഞാനിവിടെ ധാതു, ഇവിടെ ധാതു എഴുതുന്നുണ്ട്. അപ്പോൾ എന്താ ധാതുക്കളുടെ ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ അത് പുല്ലിംഗത്തിലുള്ളത് ഇവിടെ സ്ത്രീലിംഗം, നപുംസകലിംഗം. അപ്പോൾ ആദ്യം പഠ് ധാതു. പഠ് എന്ന് പറഞ്ഞാൽ പഠിക്കുക അല്ലെങ്കിൽ വായിക്കുക എന്നുള്ള അർത്ഥത്തിൽ. അടുത്ത പുല്ലിംഗം വന്നു, അതിന്റെ കൂടെ ക്തവത് ചേർത്തപ്പോൾ പഠ് ധാതുവിനോട് ക്തവത് ചേർത്തപ്പോൾ പഠിതവാൻ പുല്ലിംഗം, സ്ത്രീലിംഗം വന്നപ്പോൾ പഠിതവതീ, നപുംസകലിംഗം പഠിതവത്ത്. ഈ രീതിയിലാണ് വരുന്നത്. അടുത്ത ഹസ്. ഹസ് എന്ന് പറഞ്ഞാൽ ചിരിക്കുക. പുല്ലിംഗം ഹസിതവാൻ, സ്ത്രീലിംഗം ഹസിതവതീ, നപുംസകലിംഗം ഹസിതവത്. ഇനി ഖേൽ, കളിക്കുക. ഖേൽ, ഖേലിതവാൻ, ഖേലിതവതീ, ഖേലിതവത്. പാ, പാ അല്ലെങ്കിൽ പിബ് എന്ന് പറയും. പിബ് എന്ന് പറഞ്ഞാൽ എന്താ? കുടിക്കുക എന്നുള്ള അർത്ഥത്തിൽ. പീതവാൻ, പീതവതി, പീതവത്. ദൃശ് അല്ലെങ്കിൽ പശ്യ, കാണുക. ദൃഷ്ടവാൻ, ദൃഷ്ടവതി, ദൃഷ്ടവത്. ഇനി ധാവ്, ഓടുക. ധാവിതവാൻ, ധാവിതവതി, ധാവിതവത്. വഹ്, വഹ് എന്ന് പറഞ്ഞാൽ വഹിക്കുക. ഊഢവാൻ, അത് കുറച്ച് വ്യത്യാസമുണ്ട്. ഊഢവാൻ, ഊഢവതി, ഊഢവത്. ഇതേ രീതിയിലാണ് വരുന്നത്. ഇനി അടുത്ത കുറേ ബാക്കി കൂടുതൽ എഴുതി കാണിക്കാം. അടുത്ത സ്ഥാ ധാതു. സ്ഥാ എന്ന് പറഞ്ഞാൽ നിൽക്കുക, താമസിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. സ്ഥാ, സ്ഥിതവാൻ, സ്ഥിതവതി, സ്ഥിതവത്. അടുത്ത നീ, നയിക്കുക. നീ പറയുമ്പോൾ നീതവാൻ, നയിക്കുന്നവൻ, നയിച്ചവൻ എന്നുള്ള അർത്ഥം. നീ ഭൂതകാലമല്ലേ? നീതവാൻ, നീതവതി, നീതവത്. നീ ഗാ, പാടുക എന്നുള്ള അർത്ഥത്തിൽ. ഗീതവാൻ, ഗീതവതി, ഗീതവത്. നമിക്കുക, തൊഴുക, അത് കുറച്ച് വ്യത്യാസമുണ്ട്. നതവാൻ എന്നാണ്. നതവാൻ, നതവതി, നതവത്.
ഭൂ, ഭൂ എന്ന് പറഞ്ഞാൽ ഭവിക്കുക, ഉണ്ടാകുക എന്നൊക്കെ അർത്ഥം. ഭൂതവാൻ, ഭൂതവതി, ഭൂതവത്. ഇനി വത് പറയുക. ഉദിതവാൻ, അത് വ്യത്യാസം കണ്ടോ? ഉദിതവാൻ, ഉദിതവതി, ഉദിതവത്. ക്രീഡ് കളിക്കുക. ക്രീഡിതവാൻ, ക്രീഡിതവതി, ക്രീഡിതവത്. ഇനി ചരിക്കുക, സഞ്ചരിക്കുക എന്നൊക്കെ അർത്ഥം. ചരിതവാൻ, ചരിതവതി, ചരിതവത്. ഇനി വസ് ധാതു. വസ് എന്ന് പറഞ്ഞാൽ വസിക്കുക, താമസിക്കുക എന്നുള്ള അർത്ഥത്തിൽ. വസ് ഉഷിതവാൻ, കുറേ വ്യത്യാസമില്ലേ അത്. ഉഷിതവാൻ താമസിച്ചവൻ എന്നുള്ള അർത്ഥത്തിൽ. ഉഷിതവതി, ഉഷിതവത്. ഇനി രക്ഷിക്കുക. രക്ഷിതവാൻ, രക്ഷിതവതി, രക്ഷിതവത്. ജി ജയിക്കുക. ജിതവാൻ, ജിതവതി, ജിതവത്. രുചി രുചിക്കുക. രുചിതവാൻ, രുചിതവതി, രുചിതവത്. അസ്, അസ് നിങ്ങൾ പഠിക്കുന്ന ഭൂധാതു ഇല്ലേ, ഭൂധാതുവിന്റെ അതുപോലെ തന്നെയാണ് അസ് ധാതു. അസ് അസ്ഥിസ്ഥ സന്ധി ലട്ട് പഠിച്ചിട്ടുണ്ട്. അസ് എന്നുള്ളതിന് ഭൂതവത്ത്, ഭൂതവതി, ഭൂതവത്, ഭൂതവാൻ, ഭൂതവതി, ഭൂതവത്. ഇനി ബ്രു പറയുക. ഉക്തവാൻ, അത് വ്യത്യാസമുണ്ട്. ഉക്തവാൻ പറഞ്ഞവൻ, ഉക്തവാൻ, ഉക്തവതി, ഉക്തവത്. ഇനി കൃ, കൃ ചെയ്യുക, കരോതി കുരുതഃ കുർവന്തി, അതിന്റെ കൃതവാൻ ചെയ്തവൻ, കൃതവാൻ, കൃതവതി, കൃതവത്. ഇനി ദ നൽകുക, കൊടുക്കുക. ദത്തവാൻ, ദത്തവതി, ദത്തവത്. ഇനി പൂജിക്കുക. പൂജിതവാൻ, പൂജിതവതി, പൂജിതവത്. അപ്പോൾ ഇത്ര കുറേ എല്ലാമൊന്നും ആയില്ല, എന്നാലും കുറേ ഒരു മാറ്റം വരുന്നതെല്ലാം കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള ധാതുക്കളെ കണ്ടുപിടിച്ച് ഇതുപോലെ ചെയ്തു നോക്കുക. അപ്പോൾ ഇന്ന് ക്തവതുവിന്റെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് പൂർണ്ണമാകുകയാണ്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.